വേങ്ങരയിൽ യുവതിയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയതായി പരാതി. 1.5 വർഷം മുമ്പ് വിവാഹിതയായ യുവതിയെയാണ് ഭർത്താവ് കൊണ്ടോട്ടി തറയാട്ടിൽ സ്വദേശി വീരാൻകുട്ടി മുത്തലാഖ് ചൊല്ലിയത്.
ഇവർക്ക് 11 മാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. യുവതിയുടെ കുടുംബം നൽകിയ 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതിയുണ്ട്. അതേസമയം ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കൽ, നിയമവിരുദ്ധമായി വിവാഹബന്ധം വേർപ്പെടുത്തൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിയുടെ മൊഴി പ്രകാരം മലപ്പുറം വനിതാ സെല്ലാണ് കേസെടുത്തത്.
ഉപദ്രവം നല്ല ഉപദ്രവമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീട്ടുകാരായാലും ഒക്കെ ഓല് ചോദിച്ചതിന് നമ്മൾ ഫുള്ളും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. വീട്ടുകാരെ കൊണ്ട് കഴിയുന്നത് അവർ തന്നു. 20 പവൻ കുറവായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊടുത്ത ഇപ്പോൾ 20 പവൻ കുറവായിരുന്നു. അതിൻ്റെ പേരിൽ നല്ല ഇതുണ്ടായിരുന്നു. ബാപ്പ ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ എന്നോട് ചോദിച്ച് സ്വർണം എത്രയാണെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് 30 ഉണ്ടാവും ഇക്കാരം, കൃത്യമായിട്ട് എനിക്കറിയില്ല, എൻ്റെ ബാപ്പാട് നിങ്ങൾ ചോദിച്ചാളീന്ന് പറഞ്ഞു. പിന്നെ കോയിൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, കോയിൻസ് ഒന്നും ഇല്ല എന്നും പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ പണിയെടുക്കാൻ പോയി. പിന്നെ അവർ സ്വർണം ഊരിച്ച് വാങ്ങി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.